ഏകാദ്മി. മലപ്പുറം ജില്ലയിൽപ്പെട്ട കൊടുവായൂര് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട സ്ഥലത്തുള്ള റോഡ് വർക്കാണ്. ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള റോഡാണ്. റോഡ് രണ്ട് സൈഡും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. സജനാക്കെ good morning, good morning, good morning. എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ഇവിടെ ഭയങ്കര ബ്ലോക്കായി റോഡ്. കാരണം മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ ഒരു പോക്കറ്റ് റോഡ്. നല്ല ബ്ലോക്കാണ്. അത് മാത്രമല്ല അമ്പലമുണ്ട്. അമ്പലത്തിന്റെ ഒക്കെ ഫ്രണ്ടിലെ റോഡായതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. റെഡിയാണോ? റെഡിയാണോ? അതാരാണ്? World of Infinite, good morning. World of Infinite, good morning, good morning. ഇത് മലപ്പുറം ജില്ലയിൽപ്പെട്ട സ്ഥലമാണ്. മലപ്പുറം ജില്ല കൊണ്ടോട്ടിക്കടുത്ത് കൊടുവായൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട റോഡാണ്, റോഡ് വർക്കാണ്. എല്ലാവരും സഹകരിക്കുക. വാഹനങ്ങൾ വഴി പോകില്ല. രണ്ട് സൈഡും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. കൊണ്ടോട്ടിക്കടുത്ത്, കൊണ്ടോട്ടി കുന്നുംപുറം സൈഡിലായിട്ട് ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ്. Okay okay okay, like like അടിക്കുക, ലൈക്ക് അടിക്കുക. ഉഷാർ ഉഷാർ. एक आदमी डीजल खाली. ആ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ രണ്ട് സൈഡിലും ബ്ലോക്ക് ആക്കിട്ടാ. ഒരു വണ്ടി വേറിലൊക്കെ മാറ്റിട്ടാ വരുന്നേ. എന്താ ചെയ്യാ? അത് മെസ്സേജ് കൊടുത്താ മൊത്തത്തിൽ നമ്മള് അവിടെ ബ്ലോക്കാണ്. അവിടെ വേറിൽ വെച്ച് ആള് മാറ്റിണ്ടാവും. ആൾക്കാർ മാറ്റിയെടുക്കാണ്, മാറ്റിവിടാ.
എന്താ ഇപ്പൊ ചെയ്യാ? വണ്ടിയിലൊക്കെ ലോഡ് ബാക്കോട്ട് വെച്ച്, ഇത് ബാക്കോട്ട് വെച്ച് വെക്കേണ്ടി വരും. ലേശം നോക്കിയാൽ മതി. ആ, വേൾഡ് ഓഫ് ഇൻഫിനിറ്റി. ഞാൻ ഇവിടെ പുതിയ ആ okay, thank you, thank you. Okay okay. നിങ്ങളുടെ സ്ഥലം വേൾഡ് ഓഫ് ഇൻഫിനിറ്റി ഏത് ഭാഗത്താണ്? ഈ ഭാഗത്താണോ? മലപ്പുറം ജില്ലയിലെ ആളാണോ അതോ കോഴിക്കോടോ? എവിടെയാ? ഞാൻ മുക്കത്താട്ടോ, മുക്കത്താണ് വീട്, മുക്കം ഭാഗത്താണ്. ഇത്
ആ ഗേറ്റ് കുറച്ച് കഴിയുമ്പോ തുറക്കും.
ആണല്ലേ? ആയിക്കോട്ടെ, ഇപ്പൊ അടിക്കാം.
തുറന്നു കഴിഞ്ഞാലേ അവിടെ ഇങ്ങനെ കല്ലിന്റെ ഒരു വരമ്പ് കാണും.
ആ. അല്ല, നിങ്ങളവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ ഉണ്ടാവില്ല, അതാണ്.
ആ, ആണല്ലേ?
അഞ്ചുണ്ടാവും.
എടാ, ഇവിടെ.
ആ.
ആ ആ ആ ആ കാണിച്ചു തരാൻ പറഞ്ഞു.
അപ്പൊ അഞ്ചിനോട്
നിങ്ങൾ വിളിച്ചു തരാൻ മതി, കുറച്ച് ഞാൻ ഇവിടെ കണ്ടോ.
ഞാൻ ഇപ്പൊ പറഞ്ഞു.
ആ, അത് പറഞ്ഞു ഇവിടെ.
നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, ഇടാറാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടി ഒന്ന് മാറ്റിക്കാല്ലേ.